Kollam ജില്ലയിൽ 3 ഏക്കർ 70 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ Ayur ഒഴുകുപാറയ്ക്കൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3 ഏക്കർ 70 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലത്തിനുള്ളിൽ ടാപ്പിങ്ങോട് കൂടിയ റബ്ബറും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ 18 സെന്റ് സ്ഥലം വയലായാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ബ്രോക്കർ കമ്മീഷനില്ലാതെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ഉടമയെ നേരിട്ട് ബന്ധപ്പെടൂ. ഈ സ്ഥലം വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും 500 മീറ്റർ ദൂരത്തിനുള്ളിൽ പോസ്റ്റ് ഓഫീസ്, സ്കൂൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൊല്ലം ജില്ലയിൽ Ayur ഒഴുകുപാറയ്ക്കൽ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 3 ഏക്കർ 70 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും 40,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8137927439, 8157814902.